delhi മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ചില്ലുകൊട്ടാരമായ ഗ്രീഷ് മഹൽ അന്ന് വിവാദമായിരുന്നു. പുതിയ മുഖ്യമന്ത്രി രേഖ ഗുപ്തയുടെ ഔദ്യോഗിക വസതി നിലവിലെ ഈ ആഡംബരത്തിന് പുറമെ 60 ലക്ഷം രൂപയുടെ നവീകരണം നടത്തിയത് വൻ വിവാദമായിരിക്കുകയാണ്. 33.66 കോടി രൂപ ചെലവഴിച്ച് കേജ്രിവാൾ പുതുതായി നിർമ്മിച്ച കൊട്ടാര സമാനമായ വീടിനെ ചൊല്ലി പ്രചാരണം അന്ന് നടത്തിയ നിലവിലെ bjp മുഖ്യമന്ത്രിയും ഖജനാവിലെ നികുതി പണം ധൂർത്തടിച്ച് വസതി നവീകരിക്കുന്നതാണ് വിരോധാഭാസം ആയത്. delhi Raj Niwas മാർഗിലുള്ള മുഖ്യമന്ത്രിയുടെ 1ഉം 2ഉം നമ്പർ ബംഗ്ലാവുകളാണ് 5 ടെലിവിഷനുകൾ, 7.7 ലക്ഷം രൂപയുടെ 14 AC-കൾ, കുളിക്കാൻ ചൂടുവെള്ളത്തിന് 91,000 രൂപയുടെ 6 ഗീസറുകൾ, 1,80,000 രൂപയുടെ റിമോട്ട് കൺട്രോളുള്ള 23 സീലിംഗ് ഫാനുകൾ, 5.75 ലക്ഷം രൂപയുടെ 14 CCTV ക്യാമറകൾ, 85,000 രൂപയുടെ ഓവൻ ടോസ്റ്റ് ഗ്രിൽ, 32,000 രൂപയുടെ മൈക്രോവേവ് ഓവൻ, 77,000 രൂപയുടെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, 60,000 രൂപയുടെ ഡിഷ് വാഷർ, 63,000 രൂപയുടെ ഗ്യാസ് സ്റ്റൗ തുടങ്ങിയവ സ്ഥാപിക്കുന്നത്. ഇതിനു പുറമെ വൈദ്യുതി വിളക്കുകൾക്ക് മാത്രമായി മൊത്തം 6,03,399 രൂപയാണ് ചെലവാക്കുക. 115 വിളക്കുകൾ, വാൾ ലൈറ്റുകൾ, തൂക്കുവിളക്കുകൾ, 3 വലിയ ഷാൻലിയറുകൾ എന്നിവയ്ക്കാണ് ഈ ചെലവ്. തടസ്സമില്ലാതെ വൈദ്യുതി വിതരണ സംവിധാനത്തിനായി 2 ലക്ഷം രൂപയുടെ UPS-ഉം വാങ്ങുമെന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ ടെൻഡർ നോട്ടീസിൽ പറയുന്നു. രാജ്നിവാസ് മാർഗിന് തൊട്ടുചേർന്നുള്ള 2 ബംഗ്ലാവുകളാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായി അനുവദിച്ചത്. ഇതിൽ ഒന്നാമത്തെ ബംഗ്ലാവ് താമസത്തിനും രണ്ടാമത്തേത് ഔദ്യോഗിക വസതിയിലെ ക്യാമ്പ് ഓഫീസായും പ്രവർത്തിക്കും. വലിയ ബംഗ്ലാവിന്റെ നവീകരണത്തിന് മാത്രമായാണ് 60 ലക്ഷം രൂപയുടെ ടെൻഡർ നൽകിയത്. ജൂൺ 28-ന് നൽകിയ ടെൻഡർ നാളെ തന്നെ തുറന്ന് കരാർ അനുവദിക്കും. ഈ മാസം തന്നെ പണികൾ പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് വകുപ്പിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വസതികളുടെ നവീകരണത്തിന് പൂർത്തിയായാലുടൻ ഷാലിമാർ ബാഗിലെ വീട്ടിൽ നിന്ന് മുഖ്യമന്ത്രി രേഖ ഗുപ്ത ഔദ്യോഗിക വസതിയിലേക്ക് താമസം മാറും. മുൻ മുഖ്യമന്ത്രി കേജ്രിവാളിന്റെ ആഡംബരം ഔദ്യോഗിക വസതിയായ ഫ്ളാഗ്സ്റ്റാഫ് റോഡിലെ ഗ്രീഷ് മഹൽ എന്ന് ആക്ഷേപിക്കപ്പെട്ട 6-ാം നമ്പർ വിവാദ ബംഗ്ലാവിൽ താമസിക്കില്ലെന്ന് delhi മുഖ്യമന്ത്രിയായി ഫെബ്രുവരിയിൽ സത്യപ്രതിജ്ഞ ചെയ്തയുടൻ രേഖ ഗുപ്ത പ്രഖ്യാപിച്ചിരുന്നു. കേജ്രിവാൾ പണിത കണ്ണാടി മാളികയെ മ്യൂസിയം ആക്കുമെന്നും bjp വ്യക്തമാക്കിയിരുന്നു. കേജ്രിവാളിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ വസതി നവീകരണത്തിന് മൊത്തം 33 കോടി 66 ലക്ഷം രൂപ ചെലവഴിച്ചതായി CAG റിപ്പോർട്ടിൽ പരാമർശിച്ചതോടെയാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് വിവാദം കൊഴുത്തത്. പാവപ്പെട്ടവരുടെ നേതാവായി എത്തി എളിമ പറഞ്ഞിരുന്ന കേജ്രിവാൾ സ്വന്തം ആവശ്യത്തിനായി കോടികൾ ചെലവഴിച്ച് ചില്ലുകൊട്ടാരം പണിതെന്ന് BJPയുടെ ആരോപണം വോട്ടർമാരെ അന്ന് സ്വാധീനിച്ചു. 40,000 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ആഡംബര വസതിയായി പുനർനിർമ്മിച്ച ബംഗ്ലാവ് 2015 മുതൽ 2024 ഒക്ടോബർ വരെ കേജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു. എന്നാൽ വലിയ വസതിയുടെ പേരിൽ കേജ്രിവാളിനെ വിമർശിച്ച bjp മുഖ്യമന്ത്രിയാണ് അധികാരത്തിലെത്തിയപ്പോൾ 2 വലിയ ബംഗ്ലാവുകൾ സ്വന്തമാക്കിയതും ലക്ഷങ്ങൾ മുടക്കി നവീകരിക്കുന്നതുമെന്നത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചൂണ്ടിക്കാട്ടി.
ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ രണ്ട് വലിയ ബംഗ്ലാവുകളുടെ നവീകരണത്തിന് രേഖ ഗുപ്ത 60 ലക്ഷം രൂപ ചെലവിടുന്ന വിവരം ഇന്നലെ പുറത്തു വന്നതിന് പിന്നാലെ മുൻ മുഖ്യമന്ത്രിയുടെ ധൂർത്തിനെ രേഖ വിമർശിച്ചു. ഡൽഹിയിലെ ജനങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച പണത്തിൽ നിന്നാണ് മുൻ മുഖ്യമന്ത്രി തന്റെ സന്തോഷത്തിനായി കണ്ണാടി മാളിക നിർമ്മിച്ചതെന്നും ഖജനാവിൽ നിന്നെടുത്ത പണം കേജ്രിവാൾ തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ട് നിലവിലെ വിവാദത്തിലേക്ക് കേജ്രിവാളിനെ വലിച്ചിടുവാൻ നിലവിലെ മുഖ്യമന്ത്രി ശ്രമിച്ചു. ഇന്നലെ വിമർശിച്ചു, ഇന്ന് നവീകരിച്ചു. ഇതാണ് രാഷ്ട്രീയം. നിലപാടുകൾ മാറിക്കൊണ്ടിരിക്കും. ഏതായാലും വസതി പുതുക്കിയാലും ഇല്ലെങ്കിലും ജനങ്ങൾ നൽകേണ്ട നികുതി നൽകുക തന്നെ ചെയ്യണം.